Malayalam mini screen പ്രേക്ഷകരെ തേടിയെത്തിയ ദുഃഖവാർത്തയായിരുന്നു 2 ദിവസം മുമ്പ് സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വന്നത്. Malayalam മിനി സ്ക്രീൻ പ്രേക്ഷകർക്കെല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട പരമ്പരയാണ് asianet ഇൽ സംപ്രേഷണം ചെയ്യുന്ന സൂപ്പർ ഹിറ്റ് പരമ്പരയായ ചെമ്പനീർ പൂവ്. സച്ചിയുടെയും രേവതിയുടെയും കഥ പറയുന്ന പരമ്പരയാണ് ചെമ്പനീർ പൂവ്. രേവതി എന്ന നായിക കഥാപാത്രത്തെ അവതരിപ്പിച്ചിരുന്നത് തമിഴ്നാട് മധുരൈ സ്വദേശിയായ ഗോമതി പ്രിയായിരുന്നു. ചെമ്പനീർ പൂവ് പരമ്പര ആരംഭിച്ചിട്ട് ഏതാനും മാസങ്ങൾ മാത്രമേ ആയിട്ടുള്ളൂവെങ്കിലും കഥയ്ക്കും കഥയിലെ ഓരോ കഥാപാത്രങ്ങൾക്കും നിരവധി ആരാധകരുണ്ടായിരുന്നു. പെട്ടെന്നായിരുന്നു രേവതി എന്ന നായിക കഥാപാത്രത്തെ അവതരിപ്പിച്ചിരുന്ന ഗോമതി പ്രിയയുടെ പരമ്പരയിൽ നിന്നുമുള്ള അപ്രതീക്ഷിതമായ പിന്മാറ്റം. ഇത് ആരാധകരെ വല്ലാത്ത നിരാശയിലാക്കി. കാരണം മലയാളികളെല്ലാവരും രേവതിയായിട്ടായിരുന്നു ഗോമതി പ്രിയയെ കണ്ടിരുന്നത്. തമിഴ്നാട് മധുരൈ സ്വദേശി ഗോമതി ആയിട്ടല്ലായിരുന്നു, പകരം തനി നാട്ടിൻപുറക്കാരിയായ രേവതിയായിട്ടായിരുന്നു. അതിന്റെ ഒരു സ്നേഹവും വാത്സല്യവും മലയാളികൾക്കെല്ലാവർക്കും രേവതിയോടുണ്ട്. ആ സാഹചര്യത്തിൽ താരം പരമ്പരയിൽ നിന്നും അപ്രതീക്ഷിതമായി പിന്മാറുന്നു എന്നുള്ള വാർത്ത ആരാധകരെ ഞെട്ടിച്ചു കളഞ്ഞു. ഇതിന് പിന്നാലെ സീരിയലിന്റെ അണിയറ പ്രവർത്തകർ രേവതി എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചുകൊണ്ട് റെബേക്ക സന്തോഷ് എത്തുന്ന ആദ്യത്തെ പ്രോമോയും സോഷ്യൽ മീഡിയയിലൂടെ പുറത്തുവിട്ടു. ഇതിന് പിന്നാലെ രൂക്ഷമായ വിമർശനങ്ങളായിരുന്നു പരമ്പരയ്ക്ക് നേരെയും റെബേക്കയ്ക്ക് നേരെയും ഉയർന്നു വന്നത്. റെബേക്ക സന്തോഷിനെ ഞങ്ങൾക്ക് ഇഷ്ടമാണ്, എന്നാൽ താരം പരമ്പരയിലേക്ക് എത്തിയാൽ ഞങ്ങളിനി ചെമ്പനീർ പൂവ് പരമ്പര കാണില്ല. ഞങ്ങളുടെ മനസ്സിൽ എന്നും ഗോമതി പ്രിയ തന്നെയാണ് രേവതി. ഞങ്ങൾക്ക് ഞങ്ങളുടെ രേവതിയായിട്ട് ഗോമതിയെ തന്നെ മതി എന്നൊക്കെയായിരുന്നു ആരാധകരുടെ വാദങ്ങൾ. ഇപ്പോൾ ഇതാ വലിയൊരു ദുഃഖവാർത്തയ്ക്ക് ശേഷം ചെറിയൊരു സന്തോഷ വാർത്തയാണ് സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വരുന്നത്. മറ്റൊന്നിനെയും കുറിച്ചുമല്ല, സീരിയലിന്റെ റേറ്റിംഗുമായി ബന്ധപ്പെട്ട സന്തോഷ വാർത്തയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വരുന്നത്. asianet ഇൽ സംപ്രേഷണം ചെയ്യുന്ന 12 സീരിയലുകളിൽ നിന്നും ചരിത്ര വിജയം കുറിച്ചിരിക്കുകയാണ് ചെമ്പനീർ പൂവ്. ഈ ആഴ്ചത്തെ റേറ്റിംഗ് സ്വന്തമാക്കിയിരിക്കുന്നത് ചെമ്പനീർ പൂവ് എന്ന സൂപ്പർ ഹിറ്റ് പരമ്പരയാണ്. asianet ഇൽ സംപ്രേഷണം ചെയ്യുന്ന മറ്റൊരു പരമ്പരയ്ക്കും ഇതുവരെയായിട്ടും എത്തിച്ചേരാൻ കഴിയാത്ത തരത്തിലുള്ള ഉയരത്തിലാണ് ചെമ്പനീർ പൂവ് പരമ്പര എത്തിയിരിക്കുന്നത്. സാന്ത്വനം സീരിയലിന്റെ ഒന്നാം ഭാഗത്തിന് ശേഷം ഇത്രയും അധികം ആരാധകരെ സ്വന്തമാക്കിയിട്ടുള്ള പരമ്പര ചെമ്പനീർ പൂവ് തന്നെയായിരിക്കും. 148-ാമത്തെ റേറ്റിംഗ് നിരക്കാണ് ചെമ്പനീർ പൂവ് പരമ്പര നേടിയിട്ടുള്ളത്. ബാർക്ക് ഇന്ത്യ റേറ്റിംഗ് പ്രകാരമുള്ള വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. നിരവധി പേരാണ് പരമ്പരയ്ക്ക് ആശംസകൾ അറിയിച്ചെത്തിയത്. സച്ചി എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചുകൊണ്ട് അരുൺ ഒളിമ്പ്യൻ ഉള്ളതുകൊണ്ടും രേവതി എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചുകൊണ്ട് ഗോമതിപ്രിയ ഉള്ളതുകൊണ്ടുമാണ് പരമ്പരയ്ക്ക് ഇത്രയുമധികം റേറ്റിംഗ് സ്വന്തമാക്കാൻ കഴിഞ്ഞത് എന്നും ആരാധകർ പറയുന്നുണ്ട്. ഗോമതിപ്രിയ പരമ്പരയിൽ നിന്നും പിന്മാറിയതിനു ശേഷം റെബേക്കയാണ് പരമ്പരയിലേക്ക് എത്തുന്നത് എന്നുണ്ടെങ്കിൽ ഞങ്ങളിനി പരമ്പര കാണില്ല എന്നും ആരാധകർ കമന്റ് ബോക്സിലേക്കൂടെ കുറിച്ചു. നിങ്ങൾക്ക് റെബേക്ക സന്തോഷിനെ രേവതിയായിട്ട് ഇഷ്ടപ്പെട്ടോ? വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിലൂടെ പറയാൻ മറക്കരുത്.